ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഭൗതികമായ കയറ്റിറക്കവും നേട്ടങ്ങളും നഷ്ടങ്ങളും വിജയപരാജയങ്ങളും അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും സന്തോഷം കാത്തു സൂക്ഷിക്കാനും ഇരുന്നാൽ ദുഃഖിച്ച് നടക്കാൻ മാത്രമേ ജീവിതത്തിൽ സമയം ഉണ്ടാവുകയുള്ളൂ. പണം വന്നു ചേരാം, പണം കുറവുകൾ വന്നേക്കാം. ദാരിദ്ര്യത്തിലൂടെ, സഹനങ്ങളിലൂടെ, രോഗങ്ങളിലൂടെ, അപകടങ്ങളിലൂടെയൊക്കെ കടന്നു പോകും. ജീവിതത്തിൽ കയറ്റ് ഇറക്കങ്ങൾ സ്വാഭാവികമാണ്. കടലിൽ തിരമാലകളുള്ളതുപോലെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരേ ഭാവം അല്ലെങ്കിൽ ഒരേ അനുഭവങ്ങൾ സ്ഥിരമായി തുടരണമെന്നില്ല. പക്ഷേ എപ്പോഴും ഭൗതികമായ നഷ്ടങ്ങളിലും ഇറക്കങ്ങളിലും എല്ലാം ഈ ഹബബുക്ക് പ്രവാചകൻ്റെ ജീവിതത്തിലുണ്ടായതുപോലെ ഹബബുക്ക് പ്രവചനം 3-ാം അധ്യായം 17-ഉം 18-ലും വാക്യത്തിൽ പറയുന്നുണ്ട്, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. സ്ഥിരമായൊരു അല്ലെങ്കിൽ ഒരു നേർരേഖയിലുള്ള ചലനം ഇതുണ്ടാകണമെങ്കിൽ ദൈവഭക്തി, ആത്മീയത കൈമുതലായിട്ട് വേണം. അപ്പോൾ ഈ പാട്ടിൻ്റെ വരികളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മുന്തിരി ഫലം നൽകാതിരുന്നാലും അത്തികൾ പൂച്ചൂടുന്നില്ലെങ്കിലും വയലുകൾ വരണ്ടാലും വിളവുകൾ നശിച്ചാലും കർത്താവിലെന്നും ഞാൻ ആനന്ദിക്കും. എപ്പോഴും സ്ഥിരമായ നഷ്ടം വന്നാലും ലാഭം വന്നാലും കയറ്റം വന്നാലും ഇറക്കം വന്നാലും ജീവൻ കിട്ടിയാലും മരണം വന്നാലും സമ്പന്നത കിട്ടിയാലും ദാരിദ്ര്യം വന്നാലും ബന്ധങ്ങൾ അറ്റുപോയാലും വിളക്കി ചേർത്താലും കയറ്റിറക്കങ്ങൾ ഉണ്ടാവുമ്പോഴും ഇതാ അതിൻ്റെ എല്ലാം നിയന്താവും ഭരണകർത്താവും സ്രഷ്ടാവുമായി ദൈവത്തിന് സ്ഥാനം കൊടുക്കാനായിട്ട് സാധിച്ചാൽ ലോകം പോഷത്വമായിട്ട് പറയുകയും വിശേഷിപ്പിക്കുകയും ചെയ്യും. പക്ഷെ സ്ഥിരമായ ആനന്ദം കിട്ടും, സമാധാനം കിട്ടും. അല്ലെങ്കിൽ പൈസ പോയാൽ ഉറക്കമില്ല, എന്തെങ്കിലും ഒരു രോഗമാണോ എന്ന ഒരു സ്റ്റാർട്ടിങ് വന്നാൽ മതി, അതോടുകൂടി അതുവരെ ഉണ്ടായ എല്ലാ ധൈര്യവും പോയി. അതുകൊണ്ട് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ വചനങ്ങൾ ഹബബുക്ക് 3:17-18 നേരത്തെ പറഞ്ഞ് കേൾപ്പിച്ചതാണ്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിൽ ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിലില്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഹബബു പ്രവാചകനെ പോലെ ഈ ആനന്ദത്തിൻ്റെ അഭിഷേകം എനിക്ക് തരണേ. അല്ലെങ്കിൽ ആരോ എന്തോ പറഞ്ഞു, ആരോ എങ്ങോട്ടോ പോയി, എന്തോ ചുവട് മാറ്റി, അല്ലെങ്കിൽ പണി കൊടുത്തു, അപ്പോഴേ തുടങ്ങി നെഞ്ചിടിപ്പ്, തലകറക്കം, ഇയർ ബാലൻസ്, ഒന്നും പറയണ്ട, വെറുപ്പ് രോഗിയാക്കി മാറ്റുന്ന അവസ്ഥ. പിന്നെ കൈയും കാലും തളർച്ചയായി, ക്ഷീണമായി, പിന്നെ ടെസ്റ്റിംഗായി, ലാബിൽ പോക്കായി, ആശുപത്രികൾ കയറി ഇറങ്ങലായി. അത് ടെസ്റ്റ് ചെയ്ത് ഒന്നും കാണുന്നില്ല. നെഞ്ചിടിപ്പ് കൂടുന്നു, തലകറക്കം വരുന്നു, പ്രഷർ അടിച്ച് കയറുന്നു, ഒന്നും പറയണ്ട. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ആകെ മൊത്തം ഡിഫറൻസ് ആവുന്ന അവസ്ഥകൾ. എന്നാൽ ഇത് ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ദൈവം നമ്മുടെ ഉടമസ്ഥനാണെന്ന് ദൈവം അനുവദിക്കാതെ ഒന്നും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല. അപ്പോൾ അതിന് അങ്ങനെ ഒരു മനോഭാവം കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കുക. വീണ്ടും ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാമത്തെ വാക്യം, നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങൾ സന്തോഷിക്കുവിൻ. ഈ ഒരു അഭിഷേകം കർത്താവിൽ എപ്പോഴും ആനന്ദിക്കാൻ, സന്തോഷിക്കാൻ, ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കുമെന്ന് പറയുക. ഇതാ, നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുക. ദൈവമേ, എന്നിൽ സന്തോഷം നിറക്കണമേ, എന്നിൽ സന്തോഷം നിലനിർത്തണമേ, ഈ വചനം എന്നിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഉള്ള സന്തോഷം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. നെഗറ്റീവിൻ്റെ പുറകെ പോകണ്ട. കിട്ടിയ അനുഗ്രഹങ്ങളെ ഓർക്ക്. അടുത്ത വചനമാണ് സങ്കീർത്തനം 9:2. അപ്പോൾ ഈ മൂന്ന് വചനങ്ങൾ, ഹബബൂക്ക് 3:17-18, ഫിലിപ്പിയർ 4:4, സങ്കീർത്തനം 9:2. ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചുല്ലസിക്കും, അത്യുന്നതനായവനെ അങ്ങയുടെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും. സ്തോത്രം എന്ന് പറഞ്ഞാൽ നന്ദി അഥവാ സ്തുതിഗീതം എന്നാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട് മറിയത്തിൻ്റെ സ്തോത്രഗീതം. എൻ്റെ ആത്മാവ് സർവേശ്വരനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ഉള്ളം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എല്ലാം പെർഫെക്റ്റ് ആയപ്പോഴും എല്ലാം അനുകൂലമായി വന്നപ്പോഴുമല്ല, ജീവിതത്തിൽ ഇത്രയും വെല്ലുവിളികൾ നേരിട്ട വേറെ ആരുണ്ടെന്ന് വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പരിശുദ്ധ അമ്മയുടെ സഹനങ്ങളുടെ തീർത്ഥയാത്രയായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതത്തിലെ ഈ അനുഭവങ്ങളെ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ അഭിഷേകമായി ലൂക്കാ 2:19 പറയുന്നുണ്ട്, മറിയമാട്ടെ കേട്ടതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. എന്താ ധ്യാനിക്കുന്നത്? ദൈവമാണ് എൻ്റെ ഉടമസ്ഥാവകാശം, ഉടമസ്ഥൻ. ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം എൻ്റെ കൂടെ തന്നെയുണ്ട്. ഇതിനു വേണ്ട ശക്തി എൻ്റെ ദൈവം എനിക്ക് തന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു മനോഭാവം ഇന്ന് തൊട്ടൊന്ന് ചിന്തിക്കാനും സൂക്ഷിക്കാനും ഈ വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട്, ദിവസവും ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. തീർച്ചയായിട്ടും ജീവിതത്തിൽ പ്രോഗ്രസ് ഉണ്ടാകും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.